കോൺഗ്രസ് കണ്ട ഏറ്റവും ജനപ്രിയനായ നേതാവ് ഉമ്മൻചാണ്ടിയുടെ തട്ടകമാണ് പുതുപ്പള്ളി. പുതുപ്പള്ളിയിലെ കുഞ്ഞൂഞ്ഞിനെ തോൽപ്പിക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും CPM-ന് കഴിഞ്ഞിട്ടില്ല. ചെറിയാൻ ഫിലിപ്പിനെ വരെ ഇറക്കി നോക്കി ഉമ്മൻചാണ്ടിക്കെതിരെ. പക്ഷേ വിജയം നേടാൻ CPM-ന് സാധിച്ചില്ല. ജെയ്ക്ക് തോമസിനെ നിരന്തരം മത്സരിപ്പിച്ച് നോക്കി CPM. CPM-ന്റെ യുവനേതാവായ ജെയ്ക്ക് തോമസിനും ഉമ്മൻചാണ്ടിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മൻചാണ്ടി ഇന്നില്ല, അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മനാണ് ഇപ്പോൾ രംഗത്ത്. ചാണ്ടി ഉമ്മനാണ് പുതുപ്പള്ളിയിലെ ഇപ്പോഴത്തെ MLA. അതുകൊണ്ട് തന്നെ വലിയൊരു അട്ടിമറിക്ക്, പുതുപ്പള്ളിയിൽ വലിയൊരു അട്ടിമറിക്ക് CPM ഒരുങ്ങുന്നു. വലിയൊരു അട്ടിമറി തന്നെ സംഭവിക്കാൻ CPM ഒരുങ്ങുന്നതിൻ്റെ സൂചനയാണ് പുതുപ്പള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള TR രഘുനാഥനെ ജില്ലാ സെക്രട്ടറി ആക്കി മാറ്റിയത്. കോട്ടയം ജില്ലാ സെക്രട്ടറി ഇപ്പോൾ TR രഘുനാഥാണ്. റസലിൻ്റെ മരണത്തെ തുടർന്നാണ് TR Raghunath ജില്ലാ സെക്രട്ടറിയായി മാറിയത്. അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടറി ആക്കുന്നതിലൂടെ CPM വലിയ ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു പുതുപ്പള്ളിയിൽ. ജെയ്ക്ക് തോമസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതൊക്കെ രഘുനാഥനാണ്. അതുകൊണ്ട് തന്നെ പുതുപ്പള്ളി എന്ന മണ്ഡലം അദ്ദേഹത്തിന് നന്നായി അറിയാം. അവിടെ വീശുന്ന രാഷ്ട്രീയ കാറ്റുകൾ അദ്ദേഹത്തിന് നന്നായി അറിയാം. ഇതാണ് TR രഘുനാഥനെ ജില്ലാ സെക്രട്ടറിയാക്കാൻ പിണറായിയെ പ്രേരിപ്പിച്ച ഘടകം. ജില്ലാ സെക്രട്ടേറിയറ്റ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒറ്റക്കെട്ടായി TR രഘുനാഥനെ കോട്ടയം ജില്ലാ സെക്രട്ടറിയായി അവരോധിക്കുകയായിരുന്നു. TR രഘുനാഥനെ അങ്ങനെ അവരോധിക്കുമ്പോൾ CPM ഒരുപാട് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ചും പുതുപ്പള്ളിയിൽ വലിയൊരു അട്ടിമറി നടത്തി പുതുപ്പള്ളി പിടിച്ചെടുക്കുക. ഇതാണ് TR രഘുനാഥനിലൂടെ CPM കാണുന്ന സ്വപ്നം, CPM പ്രതീക്ഷിക്കുന്ന കാര്യം. സഹകാരി എന്ന നിലയിലും തൊഴിലാളി യൂണിയൻ നേതാവ് എന്ന നിലയിലും ഒക്കെ പ്രശസ്തനാണ്, ഒക്കെ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട് രഘുനാഥ്.
രഘുനാഥ് കോട്ടയം ജില്ലാ സെക്രട്ടറിയായി മാറിയതോടെ പുതുപ്പള്ളി പിടിച്ചെടുക്കാനുള്ള നീക്കം CPM ആരംഭിച്ചു കഴിഞ്ഞു. പുതുപ്പള്ളി വർഷങ്ങളായി ഉമ്മൻചാണ്ടി ജയിച്ചു പോന്ന മണ്ഡലമാണ്. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനാണ് ഇപ്പോൾ അവിടുത്തെ MLA. ഈ സാഹചര്യത്തിൽ പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മനെ തോൽപ്പിക്കുക എന്നത് വളരെ ദുഷ്കരമായ ദൗത്യമാണ്. ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് TR രഘുനാഥാണ്. ജെയ്ക്ക് തോമസിനെ നിർത്തി നിരന്തരം തോറ്റ് അപമാനിതരാകേണ്ട കാര്യമില്ല എന്ന് CPM തീരുമാനിച്ചിരിക്കുന്നു. ജെയ്ക്ക് തോമസിനെ കൊണ്ട് പുതുപ്പള്ളി പിടിച്ചെടുക്കാൻ സാധിക്കില്ല. ജെയ്ക്ക് തോമസിനെ കൊണ്ട് പുതുപ്പള്ളി പിടിച്ചെടുക്കാൻ ഒട്ടും സാധിക്കില്ല എന്ന സത്യം CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. TR Raghunathan പുതുപ്പള്ളിയിലെ ജനങ്ങൾക്ക് സുപരിചിതനാണ്. പുതുപ്പള്ളിയുടെ മനസ്സറിയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടറി ആക്കിയതിലൂടെ പുതുപ്പള്ളി എന്ന CPMന്റെ ബാലികേറ മല, ആ ബാലികേറ മല പിടിച്ചെടുക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. അതിന് TR രഘുനാഥിനെ ജില്ലാ സെക്രട്ടറിയാക്കിയതിലൂടെ സാധിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. എന്തായാലും പുതുപ്പള്ളി പിടിച്ചെടുക്കാൻ മാസ്റ്റർ പ്ലാൻ തന്നെ CPM തയ്യാറാക്കിയിരിക്കുന്നു.